അകിടുവീക്കത്തിന് ഇഞ്ചക്ഷൻ എടുത്താൽ പാല് കുറയോ എന്നുള്ളത് കർഷകർ ചോദിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഹായ്, ഞാൻ ഡോക്ടർ കാത്തലിൻ, വെറ്റിനറി ഡോക്ടറാണ്. അപ്പം നമ്മുടെ പശുക്കൾക്ക് അകിടുവീക്കം വന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നത് കൊണ്ടല്ല നമ്മുടെ പശുക്കളുടെ പാല് കുറയുന്നത്. പക്ഷേ അകിടുവീക്കം വന്നതിന് ശേഷം ആ അകിടുവീക്കം കാരണം അവരുടെ അകിടിലെ കോശങ്ങൾ നശിക്കുന്നത് കൊണ്ടാണ് കൂടുതലും പശുക്കൾക്ക് പാല് കുറയുന്ന ഒരവസ്ഥ നമ്മൾ കാണുന്നത്. അപ്പം നിങ്ങൾ പശുക്കൾക്ക് അകിടുവീക്കം വന്നു കഴിഞ്ഞാൽ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് തുടക്കത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് ഒരു മുക്കാൽ ഭാഗവും സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് പശുക്കൾക്ക് എങ്ങനെയാണ് അകിടുവീക്കം വരുന്നതെന്ന് നോക്കാം. രണ്ട് തരത്തിലുള്ള അകിടുവീക്കമാണ് നമുക്ക് കോമൺ ആയിട്ടുള്ളത്. ഒന്നാമത് നമ്മുടെ പശുക്കൾ പ്രസവിക്കുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ പ്രസവിച്ചതിന് ശേഷമോ കാണുന്ന അകിടിലെ നീര്. അകിട് നീരും അകിട് വീക്കവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് നമ്മുടെ പശുക്കളുടെ അകിടിലുള്ള നീരെന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നാല് കാമ്പിനും ഒരേപോലെ നീര് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ നീര് പുക്കിൾക്കൊടി വരെ പോയി വീങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തൊടുമ്പോൾ ചിലപ്പം ചെറിയ വേദനയൊക്കെ നമ്മുടെ പശുക്കൾ കാണിക്കാം. പാല് കറക്കുമ്പോൾ പാല് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് അകിട് നീരിൻ്റെ വ്യത്യാസം. ഈ അകിട് നീരെന്നുള്ളത് നമ്മുടെ പശുക്കൾക്ക് പ്രസവിക്കുന്നതിന് മുന്നെയോ പ്രസവത്തിന് ശേഷമോ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് പശുക്കളുടെ അകിട് നല്ല രീതിയിൽ തണുപ്പിച്ച് കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ കറ്റാർവാഴയും അതുപോലെ തന്നെ മഞ്ഞളും കുഴച്ച് അങ്ങ് അകിടെ തൂത്ത് കഴിയുമ്പോൾ ഈ അകിട് നീരങ്ങ് കുറയും. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കോവലിൻ്റെ ഇലയും ഉപ്പും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അകിടയിൽ ഇട്ട് കൊടുത്താൽ ഈ നീരങ്ങ് പെട്ടെന്ന് വലിയുന്നതായിരിക്കും. അപ്പോൾ ഈ അകിട് നീരെന്നുള്ള കാര്യം നമുക്ക് എന്ത് ഓയിൻമെൻറ്റ് ഇട്ടാലും പെട്ടെന്ന് അങ്ങ് വലിയും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. പക്ഷേ നമ്മുടെ വില്ലൻ എന്ന് പറയുന്നത് അകിട് വീക്കമാണ്. ഈ അകിട് വീക്കം നമ്മുടെ പശുക്കളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ അകിട് വീക്കം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രശ്നക്കാരനാണ് സബ് ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസ്. ഈ സബ് ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസ് ഈ പശു വളർത്തുന്ന കർഷകർ എപ്പോഴെങ്കിലും നേരിട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷെ ഒരുപക്ഷെ നമ്മൾ അറിയത്തില്ലായിരിക്കും ഇത് നമ്മുടെ പശുക്കൾക്ക് അകിട് വീക്കമാണോ എന്നുള്ളത്. കാരണം പാലൊക്കെ നോർമലായിരിക്കും. കർഷകർ പറയുന്ന കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ പശുവിന് കഴിഞ്ഞ പ്രസവത്തിലുണ്ടാവുന്ന പാല് ഇപ്പം ഇല്ല, അതുപോലെ തന്നെ പാലിൻ്റെ കൊഴുപ്പ് കുറയൽ, പാലിനൊരു സ്മെല്ല്, പക്ഷെ പാലിന് കളറ് നോർമലാണ്, പാല് പിരിയുന്നൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് സബ് ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മുടെ പശുക്കൾക്ക് പാലൊക്കെ കുറയുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പാല് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അകിട് വീക്കം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇന്ന് നമ്മുടെ എല്ലാ മൃഗാശുപത്രികളിലും ഇത് അവൈലബിൾ ആണ്. കാലിഫോർണിയ മാസ്റ്റൈറ്റിസ് ടെസ്റ്റിൻ്റെ പേര്, അതായത് നമ്മുടെ പശുക്കളുടെ നാല് കാമ്പിലെ അകിടിലെ പാലെടുത്തതിന് ശേഷം ഒരു റിയേജൻറ്റ് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിറവ്യത്യാസം നോക്കി എത്രത്തോളം കാഠിന്യമായിട്ടുള്ള അകിട് വീക്കമാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ചെറിയ അകിട് വീക്കമൊക്കെ ആണെങ്കിൽ നമുക്ക് തുടക്കത്തിൽ കുറച്ച് സപ്ലിമെൻസും അതുപോലെ തന്നെ മരുന്നുകളൊക്കെ കൊടുത്ത് നമുക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ പശുക്കളുടെ അകിടിന് എന്തെങ്കിലും കുരുക്കളോ എന്തെങ്കിലും പോറലോ എന്തെങ്കിലും മുറിവുകളോ ഉണ്ടെങ്കിൽ അത് കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ചിലപ്പോൾ ചെറിയൊരു കുരു പോലും നമ്മുടെ പശുക്കൾക്ക് മുറിവായിട്ട് അകിടുവീക്കം വരാനുള്ള സാധ്യതയുണ്ടാകും. അപ്പം നമ്മുടെ പശുക്കൾക്ക് അകിടിൽ കുരുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൃഗാശുപത്രിയിൽ നിന്ന് ബോറിക് ആസിഡ് പൗഡർ വാങ്ങാൻ സാധിക്കുന്നതാണ്. ബോറിക് ആസിഡ് പൗഡർ വാങ്ങിയതിന് ശേഷം വെളിച്ചെണ്ണയിൽ ചാലിച്ച് അകിടെ തൂത്ത് കൊടുത്താൽ ഈ കുരുക്കളൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഈച്ച വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വെറ്റോമാക്സ് പോലത്തെ അല്ലെങ്കിൽ ബീറ്റാഡിൻ്റെ ഓയിൻമെൻറ്റ് പോലത്തെയൊക്കെ ഓയിൻമെൻറ്റ് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ കറവയ്ക്ക് മുന്നേയും കറവയ്ക്ക് ശേഷവും അകിട് കൃത്യമായി കഴുകി ഉണക്കിയതിന് ശേഷം മാത്രം കറവയെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ചെറിയ ഒരു ദ്വാരത്തിലൂടെ പോലും ഇൻഫെക്ഷൻ കയറി അകിട് വീക്കം ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം കറവയ്ക്ക് മുന്നേ പൊട്ടാസ്യം പെർമാഗ്നേറ്റ് നേർപ്പിച്ച ലായനിയോ അല്ലെങ്കിൽ അയഡിൻ ലായനിയോ ഉപയോഗിച്ച് അകിട് നല്ല രീതിയിൽ ഒന്ന് മുക്കി കഴുകി തുടച്ചതിന് ശേഷം കറവ തുടങ്ങാൻ സാധിക്കുന്നതാണ്. പിന്നെ കറവ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പശുക്കൾക്ക് കുറച്ച് നേരം ഒരു പുല്ലൊക്കെ ഇട്ട് കൊടുക്കുക കഴിക്കാൻ വേണ്ടി. കാരണം പെട്ടെന്ന് തന്നെ കിടന്നു കഴിഞ്ഞാൽ അകിടിൻ്റെ ദ്വാരം അടയാൻ കുറച്ച് സമയമെടുക്കും. ആ സമയത്തിനുള്ളിൽ നമ്മുടെ പശുക്കൾ കിടന്നു കഴിഞ്ഞാൽ ആ ദ്വാരത്തിലൂടെ ഇൻഫെക്ഷൻ കയറി അവർക്ക് അകിട് വീക്കം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ചനപ്പശുവിൻ്റെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ചനപ്പശുക്കൾക്ക് പ്രസവത്തിന് മുന്നേ അകിട് വീക്കം വരാൻ സാധ്യതയുണ്ട്. പ്രസവം കഴിഞ്ഞതിന് ശേഷം അകിട് വീക്കം വരാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കറവ നിർത്തുന്ന സമയത്ത് അവസാന മാസത്തിലോട്ടൊക്കെ എത്തുമ്പോൾ നമ്മുടെ പശുക്കളുടെ ഒരു കാമ്പ് മാത്രം വീങ്ങി നിൽക്കുന്നു, അവിടെ തൊട്ടാൽ വേദനയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കാരണമെന്ന് വെച്ചാൽ ഇത് തടയാനൊരു മാർഗമെന്ന് വെച്ചാൽ നമ്മുടെ പശുക്കളുടെ കറവ നിർത്തുന്ന സമയത്ത് ഡ്രൈ കൗ തെറാപ്പി ചെയ്തിട്ട് ഒരു ആൻറ്റിബയോട്ടിക് അകിടിൽ കയറ്റി വിട്ട് നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അകിട് വീക്കം വരുന്നത് നമുക്ക് തടയാൻ സാധിക്കും. കാരണം ഡ്രൈ കൗ തെറാപ്പി എന്ന് വെച്ചാൽ നമ്മുടെ പശുക്കളെ 7-ാം മാസത്തിൽ നമ്മൾ കറവ നിർത്തുമ്പോൾ പലപ്പോഴായിട്ട് പയ്യെ പയ്യെ കറവ എടുത്തെടുത്ത് നിർത്തുക. കാരണം എന്ന് വെച്ചാൽ 2 നേരം കറക്കുന്ന പശുക്കളാണെങ്കിൽ ഒരു നേരത്തിലേക്കുള്ള കറവയാക്കുക. അതിനുശേഷം ഒന്നിടവിട്ട ദിവസങ്ങളിൽ കറവയാക്കി പയ്യെ ഒന്ന് രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് മാത്രമേ കറവ നിർത്താവുള്ളൂ. പെട്ടെന്ന് കറവ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പശുക്കൾക്ക് അകിട് വീക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ കറവ നിർത്തുമ്പോൾ തന്നെ ഇന്ന് മാർക്കറ്റിൽ അകിടിൽ കയറ്റാൻ പറ്റുന്ന ഒരുപാട് ആൻറ്റിബയോട്ടിക് പ്രിപ്പറേഷൻ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് 4 കാമ്പിലും കയറ്റി നിർത്തുക. ഈ കാമ്പിൽ കയറ്റുന്ന സമയത്ത് തിരിച്ച് പാല് പിഴിഞ്ഞ് കളയേണ്ട കാര്യമല്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചനപ്പുറത്തുള്ള അകിട് വീക്കം നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. ചില അകിട് വീക്കം നമ്മുടെ പശുക്കൾക്ക് പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അതായത് കോളിഫോം മാസ്റ്റൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ അകിട് വീക്കം. ഈ അകിട് വീക്കത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തലേ ദിവസം വരെ പാല് നല്ല പാലായിരിക്കും. പെട്ടെന്ന് പിറ്റേ ദിവസം രാവിലെ കറക്കാൻ നേരത്ത് പാല് വെള്ളം പോലെയോ കട്ട പോലെയോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള അകിട് വീക്കമാണ്. ഇതിനുടനെ തന്നെ ഡോക്ടറിൻ്റെ സഹായം തേടി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. കാരണം ഇത് ഈ ഇൻഫെക്ഷൻ ബ്ലഡിലൂടെ നമ്മുടെ പശുക്കളെ ബാധിച്ച് അവർക്ക് മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അകിടുവീക്കം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പശുക്കൾ കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തുടക്കത്തിൽ ഫുഡ് എടുക്കാൻ മടുപ്പ് കാണിക്കും, പനി ഉണ്ടാകും, ചിലപ്പോൾ ഒരു വയറിളക്കം കാണും. ഈ വയറിളക്കം ഈ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ പശുക്കൾക്ക് വയറിളക്കം ഉണ്ടാവുന്നത്. ഒരു അകിടിൽ മാത്രം നീര്, അല്ലെങ്കിൽ ഒരു കാമ്പിൻ്റെ സൈഡ് മാത്രം കല്ലിച്ചു പോകുന്ന വെള്ളം പോലെ വരുന്നതൊക്കെ ഒരവസ്ഥയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറിൻ്റെ സഹായം തേടുക. കാരണം ഇത് നമുക്കൊരു ഗുളികയിലോ അല്ലെ മരുന്നിലൂടെയോ മാറുന്ന അസുഖമല്ല. അപ്പോൾ ഈ അകിടുവീക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടുക. കർഷകർ ശ്രദ്ധിക്കേണ്ടതാണ്. കർഷകർക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം വരുത്തുന്ന ഒരു രോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അകിടുവീക്കം. അപ്പോൾ ആ അകിടുവീക്കത്തിന് നമ്മൾ തുടക്കത്തിലേ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പശുക്കളുടെ പാലുൽപാദനവും ഒക്കെ നമുക്ക് കൂട്ടാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. So thank you for watching.